എസെക്കിയേലിന്റെ പുസ്തകം 10-ാം അധ്യായം. കർത്താവിന്റെ മഹത്വം ദേവാലയം വിടുന്നു. ഞാൻ നോക്കി, ഇതാ കെരൂബുകളുടെ മീതെയുള്ള വിതാനത്തിൽ അവയുടെ തലയ്ക്ക് മുകളിലായി ഇന്ദ്രനീലമായ സിംഹാസനം പോലെ എന്തോ ഒന്ന്. അവിടുന്ന് ചണവസ്ത്രധാരിയോട് ആജ്ഞാപിച്ചു, കെരൂബുകളുടെ കീഴിലുള്ള ചക്രങ്ങൾക്കിടയിലേക്ക് പോവുക. കെരൂബുകളുടെ ഇടയിൽ നിന്ന് നിന്റെ കൈ നിറയെ ജ്വലിക്കുന്ന തീക്കനൽ കൂടുതൽ നഗരത്തിനു മീതെ വിതറുക. ഞാൻ നോക്കി നിൽക്കെ അവൻ പോയി. അവൻ ഉള്ളിൽ കടന്നപ്പോൾ കെരൂബുകൾ ആലയത്തിന്റെ തെക്ക് ഭാഗത്ത് നിൽക്കുകയായിരുന്നു. അകത്തളങ്ങളിൽ ഒരു മേഘം നിറഞ്ഞു നിന്നു. കർത്താവിന്റെ മഹത്വം കെരൂബുകളിൽ ഉയർന്ന് ആലയത്തിന്റെ പടിവാതിൽക്കലേക്ക് പോയി. ആലയം മുഴുവൻ മേഘത്താൽ നിറഞ്ഞു. അങ്കണമാകെ കർത്താവിന്റെ മഹത്വത്തിന്റെ ശോഭ പൂരിതമായി. സർവശക്തനായ ദൈവം സംസാരിക്കുമ്പോഴുള്ള സ്വരം പോലെ കെരൂബുകളുടെ ചിറകടി ശബ്ദം പുറത്തെ അങ്കണം വരെ കേൾക്കാമായിരുന്നു. അവിടുന്ന് ചണവസ്ത്രധാരിയോട് തിരിയുന്ന ചക്രങ്ങൾക്കിടയിൽ നിന്ന്, കെരൂബുകളുടെ ഇടയിൽ നിന്ന് അഗ്നിയെടുക്കുക എന്നാജ്ഞാപിച്ചപ്പോൾ അവൻ അകത്ത് കടന്ന് ചക്രത്തിന് സമീപം നിന്നു. കെരൂബുകൾക്കിടയിൽ നിന്ന് ഒരു കെരൂബ് തങ്ങളുടെ ഇടയിലുള്ള അഗ്നിയിലേക്ക് കൈനീട്ടി അതിൽ കുറച്ചെടുത്ത് ചണവസ്ത്രത്തിന് അരികെയുള്ള കയ്യിൽ വെച്ചു. അവൻ അത് വാങ്ങി പുറത്തേക്ക് പോയി. കെരൂബുകൾക്ക് ചിറകിൻ കീഴിൽ മനുഷ്യകരത്തിന്റെ രൂപത്തിൽ എന്തോ ഒന്നുള്ളതായി കാണപ്പെട്ടു. ഞാൻ നോക്കി, ഇതാ കെരൂബുകളുടെ സമീപത്ത് നാല് ചക്രങ്ങൾ, ഓരോ കെരൂബിനും സമീപത്ത് ഓരോ ചക്രം. ചക്രങ്ങൾ വെട്ടിത്തിളങ്ങുന്ന ഗോമേദകം പോലെ. നാലിനും ഒരേ രൂപമാണ് ഉണ്ടായിരുന്നത്. ഒരു ചക്രം മറ്റൊന്നിനുള്ളിലേക്ക് എന്ന പോലെ കാണപ്പെട്ടു. നാല് ദിക്കുകളിൽ ഏതിലേയും അവയ്ക്ക് പോകാമായിരുന്നു. പോകുമ്പോൾ അവ ഇടവലം തിരിയുകയില്ല. മുൻചക്രത്തിലുള്ളവ അനുഗമിച്ചു സഞ്ചരിക്കുമ്പോൾ അവ ഇടം വലം തിരിഞ്ഞിരുന്നില്ല. കെരൂബുകളുടെ ശരീരമാകെ കയ്യിലും പിന്നിലും കൈകളിലും ചിറകുകളിലും ചക്രത്തിലും നിറയെ കണ്ണുകളുണ്ടായിരുന്നു. ഞാൻ കേൾക്കെ തന്നെ ചക്രങ്ങൾ ചുഴലിച്ചക്രം എന്ന പേർ വിളിക്കപ്പെട്ടു. ഓരോന്നിലും നാല് മുഖങ്ങളുണ്ടായിരുന്നു. ഒന്നാമത്തെ മുഖം കെരൂബിന്റേതുപോലെ, രണ്ടാമത്തേത് മനുഷ്യന്റേതുപോലെ, മൂന്നാമത്തേത് സിംഹത്തിന്റെ പോലെ, നാലാമത്തേത് കഴുകന്റെ പോലെ. കെരൂബുകൾ മുകളിലേക്ക് ഉയർന്നു. കെബാർ നദീതീരത്ത് ഞാൻ ദർശിച്ച ജീവികൾ തന്നെയാണ് ഇവ. കെരൂബുകൾ പോയപ്പോൾ ചക്രങ്ങൾ അവയോട് ചേർന്നുപോയി.
കെരൂബുകൾ ഭൂമിയിൽ നിന്ന് ഉയരാതായി. ചിറകുകൾ പൊക്കിയപ്പോൾ ചക്രങ്ങൾ അവയിൽ നിന്ന് വേർപെട്ടില്ല. കെരൂബുകൾ നിശ്ചലമായപ്പോൾ ചക്രങ്ങളും നിശ്ചലമായി. കെരൂബുകൾ ഉയർന്നപ്പോൾ ചക്രങ്ങളും ഒപ്പം ഉയർന്നു. കാരണം ആ ജീവികളുടെ ആത്മാവ് അവയിലുണ്ടായിരുന്നു. കർത്താവിൻ്റെ മഹത്വം ആലയത്തിൻ്റെ പടിവാതിൽക്കൽ നിന്ന് പുറപ്പെട്ട് കെരൂബുകളുടെ മീതെ നിന്നു. ഞാൻ നോക്കി നിൽക്കെ കെരൂബുകൾ ചിറക് വിടർത്തി ഭൂമിയിൽ നിന്നുയർന്നു. അവ പോയപ്പോൾ സമീപത്തായി ചക്രങ്ങളും ഉണ്ടായിരുന്നു. കർത്താവിൻ്റെ ആലയത്തിൻ്റെ കിഴക്കേ കവാടത്തിൽ അവ നിന്നു. ഇസ്രായേലിൻ്റെ ദൈവത്തെ മഹത്വം അവിടുത്തെ മുകളിൽ നിന്നുയർന്നു. കെബാർ നദീതീരത്ത് വെച്ച് ഇസ്രായേലിൻ്റെ ദൈവത്തിൻ്റെ കീഴിലായി ഞാൻ കണ്ട ജീവികൾ തന്നെയായിരുന്നു അവ. അവ കെരൂബുകളാണെന്ന് ഞാൻ മനസ്സിലാക്കി. ഓരോന്നിനും നാല് മുഖങ്ങളും നാല് ചിറകുകളുമുണ്ടായിരുന്നു. ചിറകുകൾക്ക് കീഴിൽ മനുഷ്യകരങ്ങൾക്ക് സദൃശ്യമായ രൂപവും. കെബാർ നദീതീരത്ത് വെച്ച് ഞാൻ കണ്ട ജീവികളുടെ മുഖത്തിൻ്റെ രൂപം തന്നെയായിരുന്നു ഇവയുടെ മുഖവും. അവ ഓരോന്നിനും നേരെ മുന്നോട്ട് പോയി. കർത്താവെ, അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.